മത്സരം ആരംഭിക്കുന്നു. രണ്ടാം സെറ്റ് പോരാട്ടത്തിലേക്ക് കളിക്കളം. ആദ്യ സെറ്റ് പിടിച്ചടക്കിയ കളിക്കൂട്ടങ്ങളിതാ ആദ്യ സെറ്റിലെ വിജയത്തിന്റെ കളിയാവേശങ്ങളുമായി രണ്ടാം സെറ്റും പിടിച്ചടക്കി വിജയതീരത്തേക്ക് മുന്നോട്ട് നടന്നെടുക്കുവാനുറച്ച് പടപൊരുതുന്ന കാഴ്ച. രണ്ടടിയോളം ലീഡുകൾ ആദ്യ നിമിഷത്തിൽ തന്നെ പിടിച്ചടക്കുന്ന കളിക്കൂട്ടുകാരെങ്കിൽ എതിർമുഖത്ത് ഓറഞ്ച് പട കായിക കരുത്തിന്റെ സകലമാന പോരാട്ട ചുവടുകളും എതിരാളികൾക്ക് മേൽ പുറത്തെടുത്തുകൊണ്ട് പിടിച്ചടക്കി തിരികെ കയറി ഈ കളിക്കളം ഒരു ബെസ്റ്റ് ഓഫ് ത്രീയിലേക്ക് വഴി നടത്തുക എന്ന ലക്ഷ്യത്താൽ പോരടിക്കുന്ന കളിക്കൂട്ടുകാരത് വിൻ ബ്രദേഴ്സ് മയിലുള്ളാമ്പാറ. എന്നീ കളിക്കളത്തിൽ വിജയത്തിലൂടെ കാൽ തടത്തി കടന്നു വന്ന കളിക്കൂട്ടങ്ങളിതാ തലപ്പാവും തലച്ചോറും പണയം വെച്ചിട്ടില്ലാത്ത ധീര യോദ്ധാക്കളെ പോലെ തന്നെ കമ്പക്കയറിൽ അങ്ങനെ കുശുറ് കാട്ടുന്ന കാഴ്ച. എതിരാളികൾക്ക് മുന്നിൽ കയ്യും കാലും ഇടറി കളിക്കളത്തോട് വിട പറയാൻ മനസ്സില്ലാതെ തന്നെ ഓറഞ്ച് പടയാളികൾ മത്സരക്കളത്തിൽ മാറ്റുരയ്ക്കുന്നു. വിൻ ബ്രദേഴ്സ് എതിർമുഖത്ത് ആദ്യ സെറ്റിന്റെ വിജയം തന്ന ആത്മവിശ്വാസവും നെഞ്ചിലേറ്റിക്കൊണ്ട് പ്രിയേഷ് എന്ന അതികായന്റെ തേരിലേറിക്കൊണ്ട് ഏഴാം നമ്പറിൽ, സോറി, അഞ്ചാം നമ്പറിൽ പ്രായം തളർത്താത്ത പോരാട്ട വീര്യങ്ങളോടെ ലത്തീഫ് കയും കൂട്ടരുമെല്ലാം കളിക്കളത്തിൽ വീണ്ടും പടയൊരുക്കുന്ന കാഴ്ച. വിജയിച്ചു കയറിയാൽ സെമി ഫൈനൽ രാജപാതയിലേക്ക് നടന്നു കയറാമെന്ന തിരിച്ചറിവോടെ തന്നെ മഞ്ഞപ്പടയെങ്കിൽ എതിർമുഖത്ത് കളിക്കളം രണ്ടാം സെറ്റ് തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യത്താൽ പടയൊരുക്കുന്നു വിൻ ബ്രദേഴ്സ് മയിലുള്ളാമ്പാറ. കായികാസ്വാദകർ നല്ലൊരു കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കാവുന്ന ഒരു പോരാട്ടം കളിക്കളത്തിൽ. ആദ്യ സെറ്റിൽ തങ്ങളെ പരാജയപ്പെടുത്തിയതിന് പകരം ചോദിക്കുന്നു വിൻ ബ്രദേഴ്സ്. ആടിയും ഇഴഞ്ഞും ചാഞ്ചാടിയും ചെരിഞ്ഞാടിയും ആര് മുന്നോട്ട് വഴിമാറും? ലീഡ് കളിക്കളത്തിൽ വീണ്ടും കൈക്കലാക്കുന്നു വിൻ ബ്രദേഴ്സ്. എതിർമുഖത്ത് മഞ്ഞപ്പട വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരായി തന്നെ കളിക്കളത്തിൽ വീണ്ടും നിലയുറപ്പിക്കുന്ന കളിക്കൂട്ടങ്ങൾ. വിയർപ്പ് തുള്ളിക്ക് പകരം രക്തത്തുള്ളികൾ പകരം നൽകേണ്ടി വന്നാലും തട്ടക വിജയം എതിരാളികൾക്ക് മുന്നിൽ വിട്ടുകൊടുക്കാത്ത ചേകവരെ പോലെ കളിക്കളം പിടിച്ചടക്കുന്നു. രണ്ടാം സെറ്റ് വിൻ ബ്രദേഴ്സ് മയിലുള്ളാമ്പാറ.